കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡ് നടത്തിയ വയോജന സംഗമം മിണ്ടിയും പറഞ്ഞും ആവേശത്തിന്റെയും ആഘോഷത്തിന്റെയും വേദിയായി. പരിപാടികളും പങ്കാളിത്തവും സംഗമത്തെ ഒരുപോലെ ശ്രദ്ധേയമാക്കി. This news sponsored by
Boby Chemmanur International Jewellers.
വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ പ്രായവും അതിലേറെ അവശതകളുമായി ഒതുങ്ങിയിരുന്ന അച്ഛനമ്മമാർക്ക് ഒരു പകൽ മുഴുവൻ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡിന്റെ മിണ്ടിയും പറഞ്ഞും വയോജന സംഗമം അരങ്ങൊഴിഞ്ഞത്. നാടൻപാട്ടും മിമിക്രിയും കഥകളും കവിതകളുമെല്ലാമായി അവതാരകർ സദാ സജീവമായപ്പോൾ അവർക്കൊപ്പം മനസ്സറിഞ്ഞ് ആടിയും പാടിയും വൃദ്ധജനങ്ങൾ മറ്റെല്ലാ വിഷമതകളും മറന്നു.
ഞാനന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ.
ഒരു വൃദ്ധസദനത്തിന്റെ ഉമ്മറത്തൂണും ചാരി.
കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമൊന്ന്.
മാത്രമല്ല, ഇക്കാലം അത്രയും നീണ്ട തങ്ങളുടെ ജീവിതത്തിൽ അവിസ്മരണീയമായ അനുഭവങ്ങൾ നൽകിയ ഇത്തരം പരിപാടികൾ ഇനിയും സംഘടിപ്പിക്കണമെന്നുള്ള ആഗ്രഹവും അഭ്യർത്ഥനയും ഇവർ അധികാരികൾക്ക് മുന്നിൽ വെച്ചു.
അതുമാതിരി തന്നെ ചെറിയ ആളുകളും അല്ലെങ്കിൽ പ്രായമുള്ളവരും എല്ലാവരെയും ഇത്തരം ഒരു വേദിയിലേക്ക് ഒന്നിച്ച് കൊണ്ടുവരാനും ഇവരെയൊക്കെ ഒന്നിച്ച് കാണാനും. ഞാനിവിടെ വരുമ്പോൾ തന്നെ വിചാരിച്ചത് എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രായമില്ലേ കുറേ ആളുകളെ ഒന്നിച്ച് കാണാലോ എന്ന് മാത്രമാണ് വിചാരിച്ചത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പരിപാടിയാണ്.
പാറപ്പള്ളിയിലെ ഗ്രാമസേവാ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പരിപാടി രാവിലെ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പഴയ കാലങ്ങളിലൊക്കെ കുറേ ഒട്ടനവധി കഷ്ടപ്പാട് അനുഭവിച്ച വയോജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മളെല്ലാവരും ഒരുപോലെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യോഗത്തിൽ പങ്കെടുത്ത സമയത്ത് ഒരു അമ്മ മുമ്പിലിരുന്ന് നമ്മളിങ്ങനെ എത്ര വയസ്സായി എന്ന് ചോദിക്കുന്ന സമയത്ത് അമ്മക്ക് ഒരു 75 വയസ്സായി എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അമ്മയോട് ചോദിച്ചു എത്ര വയസ്സായി എന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് 61 വയസ്സേ ആയിട്ടുള്ളൂ മോളെ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വയസ്സ് ആരോടും പറയാറില്ല. എന്താ ഇപ്പൊ പഴയ കാലഘട്ടമല്ല, 60 വയസ്സൊന്നും ഒരു പ്രായമൊന്നല്ല, നല്ല ഉഷാറുള്ള ആൾക്കാരാണ് 60 വയസ്സിലെ. അപ്പൊ വയോജനങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും നമുക്ക് കഴിവൊന്നും എവിടെയും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ചടങ്ങിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി ദാമോദരൻ അധ്യക്ഷനായി. ജില്ലാ ആയുർവേദ ആശുപത്രി സീനിയർ സൂപ്രണ്ട് ഡോക്ടർ വിശ്വനാഥൻ തന്റെ അനുഭവങ്ങൾ മുൻനിർത്തി വയോജനങ്ങൾക്ക് ജീവിത സന്ദേശം പകർന്നു. പരിപാടിയിൽ വാർഡ് കൺവീനർ പി ജയകുമാർ സ്വാഗതവും ADS secretary TK Kalaranjini നന്ദിയും പറഞ്ഞു. ടെലിവിഷൻ റിയാലിറ്റി ഷോ താരം മുകേഷ് OMR, ഗാനരചയിതാവ് PVC Nambiar, അവതാരകയും അഭിനേത്രിയുമായ ഷാന ബാലൂർ, നാടൻപാട്ടുകാരനും മോട്ടിവേഷൻ പ്രഭാഷകനുമായ രതീഷ് അമ്പലത്തറ എന്നിവർ ആശംസകൾ നേർന്നു. ഇവർ തന്നെയാണ് അവതരണങ്ങളിലൂടെയും പ്രകടനങ്ങളിലൂടെയും പരിപാടിക്ക് കൊഴുപ്പേകിയത്.
പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
ഭർത്താവ് മരിച്ചു കഴിഞ്ഞാല് ഭാര്യമാർക്ക് വിധവാ പെൻഷൻ എന്നുള്ള പേരിൽ പൈസ കിട്ടുന്നില്ലേ? കിട്ടുന്നില്ലേ? എന്നാൽ ഭാര്യ മരിച്ച ഏതെങ്കിലും ഒരു ഭർത്താവിന് ദുരിതാശ്വാസ പെൻഷൻ നടത്തിയിട്ട് ഇതുവരെ ഏതെങ്കിലും ഒരു സർക്കാർ അനുവദിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഇവരിൽ നാടിന്റെ അഭിമാനതാരമായി വളർന്നുകൊണ്ടിരിക്കുന്ന കലാകാരൻ മുകേഷ് ഒയമാർ, ദേശീയതലത്തിൽ 50 വയസ്സിനു മുകളിൽ പ്രായമുള്ളവർക്കുള്ള മത്സരത്തിൽ മെഡൽ നേടിയ അഭിമാനമായ സുകുമാരൻ അഞ്ചാം വയൽ എന്നിവർക്ക് പരിപാടിയിൽ ആദരവ് നൽകി. ആഘോഷഭരിതമായ നിമിഷങ്ങളാൽ മനസ്സ് നിറഞ്ഞവരുടെ വയറ് നിറയ്ക്കാനായി വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. News bureau, Rajapuram.